ബഹ്റൈനിൽ നടക്കുന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് നാലാം സ്വർണം. വനിതകളുടെ 61 കിലോ വിഭാഗം ഗുസ്തിയിൽ യശിതയാണ് സ്വർണം നേടിയത്. രാത്രികാല സുരക്ഷാ റാങ്കിങ്ങിൽ ഒമാൻ മുൻനിരയിൽ. ആദ്യ 10 സ്ഥാനങ്ങളിൽ ഒമാന് പിറകെ Saudi Arabia, Kuwait, Bahrain, UAE രാജ്യങ്ങളും. കോണ്ടെ നാസ്റ്റയുമായി ചേർന്ന് ഗാലപ്പ് നടത്തിയ 2025-ലെ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിലാണ് ഒമാന്റെ നേട്ടം. ഇന്ത്യയിലേക്ക് LNG വിതരണം വ്യാപിപ്പിച്ച് ഖത്തർ എനർജി. പ്രതിവർഷം 10 ലക്ഷം ടൺ LNG വിതരണം ചെയ്യുന്നതിനായി GSPC 17 വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. ഏതു പാതിരാത്രിയും ഒറ്റയ്ക്കു നടക്കാം, സുരക്ഷിതമാണ് കുവൈത്ത്. ഗാലപ്പ് ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിൽ ആറാമത്. സൗദിയിൽ നിക്ഷേപകർക്ക് മികച്ച നേട്ടമേകുന്ന സാഹചര്യമാണെന്ന് MA Yusuf Ali. റിയാദിൽ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിലേക്ക് സൗജന്യ ബസ്, ബോട്ട് സർവീസുകൾ. നവംബർ 5 മുതൽ 16 വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് പുസ്തകോത്സവം നടക്കുന്നത്.